KERALA ബി ജെ പിക്ക് എത്ര ഉപാധ്യക്ഷന്മാരുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഒന്നും രണ്ടൊന്നുമല്ല, പത്തെണ്ണം വരെ ഉണ്ട്. ഇന്നും ഒരാൾക്ക് കൂടി ഉപാധ്യക്ഷ പദവി കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ majorravi സാറിനാണ്. ഈ majorravi സാർ ഇത് കിട്ടാനുണ്ടായ കാര്യങ്ങൾ വർഷങ്ങളായി പാർട്ടിയിൽ പ്രവർത്തിക്കുകയോ ഇല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടി സമരം നടത്തുകയോ ഇല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ചതുകൊണ്ടല്ല, അദ്ദേഹത്തിന് പല പാർട്ടികൾ ചാടി പരിചയമുള്ളത് കൊണ്ടാണ് ബി ജെ പി അങ്ങനെ ഉപാധ്യക്ഷ സ്ഥാനം കൊടുത്തിരിക്കുന്നത്. നേരത്തെ അദ്ദേഹം ബി ജെ പിയിൽ ഉണ്ടായിരുന്നു. പിന്നെ ബി ജെ പി അത്ര ശരിയല്ലെന്ന് തോന്നിയുകൊണ്ട് അദ്ദേഹം ബി ജെ പി വിട്ടു നേരെ കോൺഗ്രസിലേക്ക് പോയി. ചെന്നിത്തല നയിച്ച പല യാത്രകളിലും പങ്കെടുത്തു. കോൺഗ്രസ് ആണ് ഇവിടെ വലിയ സെറ്റപ്പ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ മനസ്സിലായി കോൺഗ്രസിലധികം സ്ഥാനമില്ല എന്ന്. അപ്പോൾ വീണ്ടും തിരിച്ച് ബി ജെ പിയിലേക്ക് വീണ്ടും കയറിയിരിക്കുകയാണ്. ആ ചേക്കേറിയ സമയത്ത് ഒരു ഉപാധ്യക്ഷ സ്ഥാനം ഇതാ പിടിച്ചോ എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി majorraviക്ക് മാത്രം കൊടുത്തതാണോ? അല്ല, ഇപ്പൊ അടുത്തിടെ ജോയിൻ ചെയ്ത ദേവനും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ദേവൻ, നടൻ ദേവനും സമാനമായ പദവി കൊടുത്തിട്ടുണ്ട്. ഇനി ഉപാധ്യക്ഷ പദവിയിലുള്ള ബി ജെ പിയുടെ അംഗങ്ങൾ ആരൊക്കെയാണെന്നൊന്ന് പരിശോധിച്ച് നോക്കാം. അതായത് Shobha Surendran, doctor K S Radhakrishnan, C Sadanandan master, professor V T Rama, V V Rajan, C Sivankutty, V Gopalakrishnan, P Raghunath എന്നിവരൊക്കെയുണ്ട്. അതിനൊപ്പം തന്നെയാണ് ഇപ്പോൾ ദേവനും majorraviയൊക്കെ ഉപാധ്യക്ഷന്മാരായിരിക്കുന്നത്. ഉള്ള അധ്യക്ഷൻ തന്നെ കാര്യമായിട്ട് പണിയൊന്നും ഇല്ലാതിരിക്കുമ്പോഴാണ് ഇത്രയും ഉപാധ്യക്ഷന്മാരും കൂടി ആ പാർട്ടിയിലേക്ക് ചെന്നിരിക്കുന്നത്. എന്തായാലും അവർക്കൊക്കെ ഒരു പണിയാകും എന്ന കാര്യം ഉറപ്പാണ്. majorravi അവിടെ ചെല്ലുന്നതും majorravi ഉപാധ്യക്ഷനാകുന്നതുകൊണ്ട് KERALA ബി ജെ പിക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ അർത്ഥം. കാരണം ഉള്ള എട്ട് ഉപാധ്യക്ഷന്മാരെ കൊണ്ട് തന്നെ ഇവിടുത്തെ നേതാക്കൾ, കാരണം ഉള്ള ഉപാധ്യക്ഷന്മാർക്ക് തന്നെ ഇവിടെ കാര്യമായി പണിയെടുക്കുന്നില്ല, പണിയില്ല എന്നുള്ളതാണ് സത്യം. മാത്രമല്ല ജനങ്ങൾക്ക് പോലും ഈ ഉപാധ്യക്ഷന്മാർ ആരൊക്കെയാണ് എന്ന കാര്യം അറിയില്ല. സത്യത്തിൽ ഇത് ഇങ്ങോട്ട് വരുന്നവരെ സ്വീകരിക്കാനും ഇവിടെ വലിയ പദവികൾ കിട്ടും എന്ന് ബോധ്യപ്പെടുത്താനുമുള്ള വെറും ഒരു അധ്യക്ഷ പദവി മാത്രമാണ് എന്നുള്ളതാണ് സാരം. എന്നാൽ പോലും ബി ജെ പി എന്നാൽ പോലും ബി ജെ പിയിലേക്ക് വരുന്നവർക്ക് ഒരുപാട് സ്ഥാനങ്ങൾ ലഭിക്കുന്നുണ്ട് എന്ന് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ഈ അധ്യക്ഷ പദവി കൊടുക്കാവുന്നതാണ്. പ്രത്യേകിച്ച് കെ സുരേന്ദ്രനെ പോലെ പ്രത്യേകിച്ച് കെ സുരേന്ദ്രനെ പോലെ ഒരു സംസ്ഥാന അധ്യക്ഷ പദവിയിലിരിക്കുന്ന ആൾ ഒരു പണിയെടുക്കാതിരിക്കുമ്പോൾ ഉപാധ്യക്ഷനായിട്ട് വരുന്നവർക്ക് പിന്നെ വെറുതെ ഇരുന്നാൽ മതിയായിരിക്കും. പ്രത്യേകിച്ച് കെ സുരേന്ദ്രനെ പോലെ ഒരു അധ്യക്ഷൻ ഇവിടെ ഒരു പണിയും എടുക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഉപാധ്യക്ഷനായി വരുന്നവർക്ക് സുഖമായി ഇവിടെ കിടന്ന് ഉറങ്ങാം എന്ന് മാത്രമേ പറയാനുള്ളൂ. അല്ലാതെ കാര്യമായി ഇവിടെ ഒന്നും ചെയ്യാനില്ല. എന്തായാലും majorravi അങ്ങനെ ചാടി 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 ബി ജെ പിയിൽ ഒടുവിൽ എത്തിയിരിക്കുകയാണ്. കോൺഗ്രസിലായിരുന്നു ഏറ്റവും അവസാനം. അവിടെ നിന്ന് സ്വീകരണമൊക്കെ ലഭിച്ചിട്ടാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുന്നത്. അതിൽ അത്ഭുതപ്പെടേണ്ട പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും majorraviയുടെ റൂളിംഗ് ഒക്കെ ആയിരിക്കും ഇനി ബി ജെ പിയിൽ നടക്കുക. അതുകൊണ്ട് തന്നെ പട്ടാള ചിട്ടയിലുള്ള ചില ശ്രമങ്ങളും പട്ടാള ചിട്ടയിലുള്ള ചില രീതികളും ഒക്കെ തന്നെ ബി ജെ പിയിൽ അദ്ദേഹം പ്രാവർത്തികമാക്കിയേക്കും എന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ. അങ്ങനെ ബി ജെ പിയുടെ KERALA ഘടകം ഒരു പട്ടാള കമാൻഡാക്കി മാറ്റാൻ പോകുള്ള തീരുമാനമാണ് majorravi എടുത്തിരിക്കുന്നത്. ഒപ്പം സി രഘുനാഥിനും, അതായത് കോൺഗ്രസ് വിട്ട രഘുനാഥിനും സമാനമായ ഒരു പദവിയൊക്കെ ലഭിച്ചിട്ടുണ്ട്. അത് പക്ഷേ കുറച്ച് ദേശീയ ലൈനിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. ഏതായാലും majorraviക്ക് സംസ്ഥാനത്തൊരു ഉപാധ്യക്ഷ പദവി കൊടുത്തുകൊണ്ട് ബി ജെ പി പ്രവർത്തകർക്കും ബി ജെ പി നേതാക്കൾക്കുമൊക്കെ തന്നെ വലിയ സന്തോഷമാണുള്ളത് എന്നാണ് കേൾക്കുന്നത്. കാരണം majorraviയെ പോലെ ഒരാൾ കൂടി KERALA ബി ജെ പിയിലേക്ക് എത്തുമ്പോൾ അത് വളരെയധികം KERALA തെരഞ്ഞെടുപ്പിനെയും KERALA ജനങ്ങൾക്കിടയിലുമൊക്കെ തന്നെ വളരെയധികം സ്വാധീനം ഉണ്ടാക്കാൻ കഴിയും എന്ന് തന്നെയാണ് എല്ലാവരും ഒരുപോലെ ചിന്തിച്ചിരിക്കുന്നത്. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും ചിലപ്പോൾ majorraviക്ക് ഒരു സീറ്റ് കിട്ടിയാലും നമ്മൾ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കാരണം അതൊക്കെ മോഹിച്ചിട്ടാണ് അണ്ണൻ ഇപ്പോൾ ബി ജെ പിയിലേക്ക് വന്നിരിക്കുന്നത്. അതേ പറയാനുള്ളൂ. അപ്പോൾ ഉപാധ്യക്ഷന്മാരുടെ എണ്ണം കൂടട്ടെ, ബി ജെ പിയുടെ KERALA ഘടകം വളരട്ടെ, majorraviയുടെ പുതിയ തന്ത്രങ്ങൾ ബി ജെ പിയിൽ നടപ്പിലാകട്ടെ എന്നേ പറയാനുള്ളൂ.